അഥവാ ഈ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറപ്പിക്കണ രീതിയിലാണ് ജീവിതത്തിൽ ഇടർച്ച പരീക്ഷ വരണത്. നമ്മളെല്ലാം പറയും അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്, ഞാൻ അപ്പം മറന്നു എന്ന് പറയും. അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണെന്ന് പറയും. എടി കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ലേ എടി? ഉണ്ട് ഉണ്ട്. ബൈബിളിൽ ഇങ്ങനെ ഇല്ലേടി? ഉണ്ട്. ഞാനപ്പം മറന്നു പോയി. മുൻകൂട്ടി പറഞ്ഞ കാര്യം മറന്നു പോകും. ഈ യോഹന്നാൻ മാന്താനോട് എന്തെല്ലാം കാര്യം മുൻകൂട്ടി പറഞ്ഞതാ, എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞതാണ്. യോഹന്നാൻ മാന്താന തന്നെ ഈശോനോട് എന്നെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കണത്? ഐസയ 53 പറഞ്ഞിരിക്കണത്. മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ അത്? യോഹന്നാൻ മാന്താന കർത്താവ് ജ്ഞാനസ്നാനപ്പെടുത്തിയ ശേഷം എന്താ പറഞ്ഞത്? This is the lamb of God അല്ലേ എന്നല്ലേ പറഞ്ഞത്? യോഹന്നാൻ 1:29. യോഹന്നാൻ 1:29 യോഹന്നാൻ മാന്താന ക്രിസ്തുവിനെ കുറിച്ച് എന്താ പറഞ്ഞതെന്നുണ്ട് അപ്പോസ്തലന്മാരോട്? പ്രത്യേകിച്ച് അങ്ങയുടെ സ്വന്തം ശിഷ്യന്മാരുണ്ടല്ലോ, അന്ത്രയോസിനോടൊക്കെ എന്താ പറഞ്ഞത്? യോഹന്നാനോടൊക്കെ എന്താ പറഞ്ഞത്? This is the lamb of God, ഇതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. എന്ന് വെച്ചാൽ എന്താ കാര്യം? അത് മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ? ഏതാണത് ദൈവത്തിൻ്റെ കുഞ്ഞാട്? ഐസയ 53:7. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ മൗനം പാലിച്ചു. അത് മുൻകൂട്ടി പറഞ്ഞ കാര്യമല്ലേ? അപ്പം ഐസയ 53 അനുസരിച്ച് കൊണ്ടാണ് രക്ഷകൻ വന്നിരിക്കുന്നതെന്നും അവനാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നും മനുഷ്യൻ്റെ പാപങ്ങൾ മോചിക്കണമെന്ന് യോഹന്നാനെ അറിയാം. പറഞ്ഞിട്ടെന്ത് കാര്യം? മുട്ടകടി കൊണ്ട് ജയിലിൽ കിടന്ന് ഭക്ഷണം സമയത്ത് കിട്ടാതെ വന്നപ്പോൾ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നുപോയി കക്ഷി. അതല്ലേ യോഹന്നാന് പറ്റിയത്? ജയിലിൽ കിടന്ന് മൂട്ടകടി കൊണ്ട് കഴിഞ്ഞപ്പോഴേ ഉറക്കം കിട്ടത്തില്ലല്ലോ. മൂട്ടകടി വന്നു കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഉറങ്ങാൻ പറ്റത്തില്ല. 2 ദിവസത്തെ ഉറക്കം പോയി കഴിഞ്ഞപ്പോഴേ സമയത്ത് ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ വിശപ്പും ഉറക്കം നിപ്പും വന്നപ്പോഴേ ഐസി അടിച്ചു പോയി. അപ്പോഴാരാണ്ട് പറഞ്ഞത്, അവിടെ ക്രിസ്തു എന്ന് പറഞ്ഞ ആൾ അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നു, ചെകിടർക്ക് കേൾവി നൽകുന്നു, ഊമർക്ക് സംഭാഷണം നൽകുന്നു, മഹോദരിക്ക് സുഖപ്പെടുത്തുന്നു, എല്ലാ പേശികളും എല്ലാ പരിസേര് വരെ വന്നിട്ട് ജ്ഞാനസ്നാനപ്പെട്ടിട്ട് അവനെല്ലാവരെയും കരുണയൊക്കെ കൊടുത്ത് ആശ്രയിച്ച് വിടുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ യോഹന്നാനോട് ജയിലിൽ കിടന്ന് ചോദിച്ചു, നമ്മുടെ കൈ വിട്ടു പോയെന്നാ തോന്നണ കേട്ടാ, ഇവനൊന്നുമല്ല ക്രിസ്തു എന്ന് പറഞ്ഞ്. എന്നാ കാര്യം? നീ പറഞ്ഞ വീശുമറൊന്നും അവൻ്റെ കയ്യിലില്ല, പതിരൊന്നും അവൻ കത്തിക്കണില്ല, അതിൻ്റെ കതിര് അവൻ അറപ്പുര ശേഖരിക്കണില്ല, അവൻ്റെ കയ്യിൽ ഒന്നുമില്ല. എല്ലാ വേശികളും വന്നിട്ട് ചെയ്യാനുള്ള എല്ലാ കോപ്പറേറ്റത്തോടും ജീവിതകാലം മുഴുവൻ ചെയ്തിട്ട് ഇപ്പോൾ വന്ന് നല്ല വെള്ള ചമഞ്ഞ് അവൻ്റെ ആശീർവാദം മേടിച്ച് ക്ഷമയും മേടിച്ച് പോകുകയാണ്. ഇതാണ് ക്രിസ്തു, താ പറഞ്ഞ ക്രിസ്തു. ക്രിസ്തുവിലിടറും. അപ്പോൾ യോഹന്നാനും ഇടറി. യോഹന്നാൻ പറഞ്ഞ്, അങ്ങനെയാണാ? ആ, അങ്ങനെ സംഭവിച്ചാ? ഏയ് അങ്ങനെ സംഭവിക്കത്തില്ല. ഏയ് അങ്ങനെ സംഭവിച്ചു, ഞങ്ങൾ കണ്ടതല്ലേ അങ്ങനെ സംഭവിച്ചു. വേശികൾ വന്ന് എന്തുമാത്രം വേശികൾ അവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ കണ്ടതാണ്. ആണോ?
അപ്പോൾ യോഹന്നാൻ സംശയം. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെന്ന് ചോദിക്കൂ. എന്താണ് ചോദിക്കണത്? വരാനിരിക്കണവൻ നീയാണോ? ആരാണ് ഇപ്പം ചോദിക്കണത്? ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാടാണെന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ ഇപ്പം മറന്നുപോയില്ല, പറഞ്ഞ കാര്യമെല്ലാം മറന്നുപോയി. ഇപ്പം ചോദിക്കണത് എന്താണ്? വരാനിരിക്കണോ നീ തന്നെയോ, അതോ മറ്റുള്ള ആരെങ്കിലും ഞങ്ങളിനി പ്രതീക്ഷിക്കണമോ? തീർന്നില്ലേ ജീവിതം? ഏത് യോഹന്നാൻ മാന്താനായാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളെല്ലാവരും എന്നിൽ ഇടറും. 16:1 യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ മാന്താന വരെ ഇടറിയിരിക്കുകയാണ്. അപ്പം ക്രിസ്തുവിനെന്ത് വില കൊടുക്കേണ്ടി വരും? ഉറപ്പല്ലേ? ക്രിസ്തുവിന് എന്ത് വില കൊടുക്കേണ്ടി വരും? വില കൊടുത്ത് വാങ്ങിക്കേണ്ടവനാണവൻ. അതുകൊണ്ട് നിനക്കിടക്ക് വരുന്ന അവോയ്ഡിങ് ഇല്ലേ, അതൊക്കെ കള പോട്ടെന്ന് വെക്കണം. പറഞ്ഞ മനസ്സിലാകുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ ദൈവമായിട്ട് നടന്നിട്ടും നമുക്ക് ചില ക്ലേശങ്ങളും രോഗങ്ങളും കടങ്ങളും അപഗണനകളും അസ്വസ്ഥതകളും നമ്മുടെ പേരും വിലയും മാനവും ഒക്കെ പോകുന്ന രീതിയിലുള്ള ജീവിതാനുഭവങ്ങളൊക്കെ വരുമ്പോഴേ, ഓ എന്നാത്തിന് പ്രാർത്ഥിച്ചിട്ടാണ്, പ്രാർത്ഥിച്ചിട്ട് ഇതല്ല കഥ, അവോയ്ഡ് ചെയ്യണ പോലെ തോന്നും. അപ്പോഴെന്താണ്? അതെല്ലാം നിന്നോട് വാങ്ങിക്കുന്ന പ്രൈസാണ്, വില വാങ്ങിക്കുകയാണ്. നിൻ്റെ ഓരോ അവഗണനകളും ദൈവം നിന്നോട് കാണിക്കുന്ന ക്രിസ്തുവിൻ്റെ വിലയാണ്. മനസ്സിലായോ സഹോദരങ്ങളെ? അതായത് നീ അനുഭവിക്കുന്ന ഓരോ അവഗണനകളും ക്രിസ്തുവിനെ പ്രതിയാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി ദൈവം നിന്നോട് വാങ്ങിക്കുന്ന പ്രൈസാണ്, വിലയാണ്. ഇത് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ നമുക്കത് മനസ്സിലാക്കി തരത്തുള്ളൂ. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ
കർത്താവേ, വിശ്വാസിയായിരുന്നിട്ടും
സൽപ്രവൃത്തി ചെയ്തിട്ടും ഞാൻ അനുഭവിക്കുന്ന ക്ലേശങ്ങള്, അവഗണനകള് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി, ക്രിസ്തുവിനെ നൽകാൻ വേണ്ടി ദൈവം വാങ്ങിക്കുന്ന അച്ചാരമാണെന്ന്, അഡ്വാൻസ് ആണെന്ന് തിരിച്ചറിയാനുള്ള ആത്മാഭിഷേകത്താൽ എന്നെ നിറക്കണമേ.
സൽപ്രവൃത്തി ചെയ്തിട്ടും ഞാൻ അനുഭവിക്കുന്ന ക്ലേശങ്ങള്, അവഗണനകള് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി, ക്രിസ്തുവിന് നൽകാൻ വേണ്ടി ദൈവം വാങ്ങിക്കുന്ന അച്ചാരമാണെന്ന്, അഡ്വാൻസ് ആണെന്ന് തിരിച്ചറിയാനുള്ള ആത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അവഗണനകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിഷമതകളെ, ദുരിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത് അങ്ങയോട് കൂടിയായിരിക്കും, അങ്ങയെ നേടുവാൻ വിശ്വസിക്കുന്നു. യേശുവേ ആരാധന.
വന്ദനം തേ വന്ദനം, പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം.
യേശുവേ,
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നു.
വിശ്വാസപൂർവ്വം.
ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നു.